Hi friends, Quizzing with Abdu വിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി പരിസര പഠനത്തിലെ വയലും വനവും എന്ന യൂണിറ്റിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത്? ഉത്തരം: ഹരിത സസ്യങ്ങൾ. സസ്യങ്ങൾ നന്നായി വളരാൻ സാധിക്കുന്നത് ഏത് മണ്ണിൽ? ഉത്തരം: മേൽമണ്ണിൽ. സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമുണ്ട്? ഉത്തരം: മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്ന അവയവം ഏത്? ഉത്തരം: ശകുലങ്ങൾ. വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം: ഉഭയജീവികൾ. ഏറ്റവും വലിപ്പം കൂടിയ തവളകൾ ഏത്? ഉത്തരം: ഗോലിയാത്ത്. ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമാകുന്ന സവിശേഷതയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം: അനുകൂലനം. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവമേത്? ഉത്തരം: വാൽച്ചിറക്. കരയിൽ ആവുമ്പോൾ തവള ശ്വസിക്കുന്നത് എങ്ങനെ? ഉത്തരം: നാസാരന്ധ്രങ്ങൾ വഴി. ജലത്തിൽ ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് എന്താണ്? ഉത്തരം: ത്വക്ക്. ജലസസ്യങ്ങളെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നത് എന്താണ്? ഉത്തരം: തണ്ടിലും ഇലയിലും വായു അറകൾ ഉള്ളതുകൊണ്ട്. ഇരയെ കൊത്തിക്കീറാൻ സഹായിക്കുന്ന കൂർത്ത വളഞ്ഞ ചുണ്ടുകൾ ഏത് പക്ഷിയുടെ അനുകൂലനമാണ്? ഉത്തരം: പരുന്ത്. എണ്ണമയമുള്ള തൂവലുകളും ചർമ്മബന്ധിതമായ വിരലുകളും ഏത് പക്ഷിയുടെ അനുകൂലനമാണ്? ഉത്തരം: താറാവ്. വാലില്ലാത്ത ഒരു ഉഭയജീവി? ഉത്തരം: തവള.
ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഉത്തരം: തവള, സാലമാണ്ടർ, ന്യൂട്ടുകൾ, സിസീലിയനുകൾ. അജീവ്യ ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം: സൂര്യപ്രകാശം, ജലം, മണ്ണ്, വായു. താമരയിലയിൽ വെള്ളം പറ്റിപ്പിടിക്കാതിരിക്കാനുള്ള കാരണം എന്ത്? ഉത്തരം: ഇലയിൽ മെഴുകുപോലുള്ള ആവരണമുള്ളതുകൊണ്ട്. മുള്ളൻ പന്നിയുടെ മുള്ളുകൾ അവയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു? ഉത്തരം: ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. താറാവിന് കൊക്കുകൾ കൊണ്ടുള്ള അനുകൂലനം എന്ത്? ഉത്തരം: വെള്ളത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇരപിടിക്കാൻ സഹായിക്കുന്നു. ആവാസ വ്യവസ്ഥയുടെ തകർച്ച സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്ത്? ഉത്തരം: പ്രകൃതി ദുരന്തങ്ങൾ. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.